AI ഉപയോഗിച്ച് ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഹ്യൂമൻ സ്കിന്നൊക്കെ വന്നിട്ട് വളരെ സ്മൂത്തായിട്ട് കാണുന്നതാണ്. അതായത് വളരെ അൺനാച്ചുറൽ ലുക്ക് തരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും വളരെ നാച്ചുറലായിട്ടുള്ള ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് പറ്റിയ ഒരു മോഡലാണ് ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്, SRPO. ഇത് വന്നിട്ട് ടെൻസെൻ്റ് ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഫ്ലെക്സ് വൺ ദേവ് എന്ന മോഡലിനെ അടിസ്ഥാനമാക്കി ഡെവലപ്പ് ചെയ്ത ഒരു മോഡലാണ്. ഈ വീഡിയോ നമുക്ക് നോക്കാം ഇത് എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാമെന്നും എങ്ങനെ ComfyUI ഉപയോഗിക്കാമെന്നുള്ളതും. ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക്സ് തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഫുൾ മോഡൽ എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ബ്രൗസറിനകത്ത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ മോഡൽ കാണാൻ പറ്റും. Diffusion PyTorch model dot safe tensors എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, 47 GB വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ റാമും വി റാമും ഒക്കെ വേണ്ടി വരും. ഓക്കെ, അപ്പം ഇത് റൺ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. ഇതിൻ്റെ വേറെ കുറേ ക്വാണ്ടൈസ്ഡ് മോഡലുകൾ ലഭ്യമാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ക്വാണ്ടൈസ്ഡ് മോഡൽ ഇതാണ്, SRPO refine quantized v1.0. Okay, അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ നമുക്കൊന്ന് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് ഫ്ലെക്സ് വൺ ദേവ് SRPO v1 അല്ലെങ്കിൽ റിഫൈൻ മോഡൽ എന്നും വിളിക്കാം. ഓക്കെ, സോ ഇതിൻ്റെ FP8 ഉണ്ട്, അത് സേഫ് ടെൻസേഴ്സിലാണ് വരുന്നത്. പിന്നെ നമുക്ക് Q8ഉം Q4ഉം ഉണ്ട്, GGUF ഫോർമാറ്റിലാണ് വരുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ മെമ്മറി സൗകര്യം അനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇദ്ദേഹം തന്നെ, അതായത് ഈ വൈക് യാങ് എന്നെങ്ങാണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അയാൾ തന്നെ വേറൊരു SRPO മോഡലും കൂടി കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഈ ഒരു SRPO വന്നിട്ട് FP8 കിടപ്പുണ്ട്, പിന്നെ Q8ഉം Q4 GGUF ഫോർമാറ്റിലും കിടപ്പുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇതും ട്രൈ ചെയ്യാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തിൻ്റെ റിഫൈൻ മോഡൽ കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ. പിന്നെ വേറൊരാളും കൂടി SRPOയുടെ GGUF models provide ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതാ കിടക്കുന്നു. അപ്പോൾ ഇവിടെ BF16 ഉണ്ട്, സോറി വേറെ കണ്ടുപോയല്ലേ. അപ്പോൾ ഇവിടെ BF16 ഉണ്ട്, Q8, Q6, Q4, Q3 ഒക്കെ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങളനുസരിച്ച് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് എവിടെയാണ് കൊണ്ടിടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഡൗൺലോഡ്സ് വരാം. ഇതാ കിടക്കുന്നു നമ്മുടെ SRPO, GGUF ഉണ്ട്, സേഫ് ടെൻസേഴ്സും ഉണ്ട്. അപ്പോൾ എല്ലാം സെലക്ട് ചെയ്യാം. എന്നിട്ട് ComfyUIയുടെ മോഡൽസിൻ്റെ ഫോൾഡറിനകത്ത് ചെല്ലുക. എന്നിട്ട് ഡിഫ്യൂഷൻ മോഡൽസ് എന്ന ഫോൾഡറിൽ കയറുക. എന്നിട്ട് പേസ്റ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് തീർച്ചയായിട്ടും ComfyUIയിലേക്ക് കയറുക, റീഫ്രഷ് ചെയ്യുക ആദ്യമേ. എന്നിട്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ Workflow എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഫ്ലെക്സ് വൺ ദേവിനുള്ള ഒരു Workflow തന്നെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അതിനകത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ ടെംപ്ലേറ്റ്സിനകത്ത് വരിക, എന്നിട്ട് ഫ്ലെക്സിനകത്ത് വരിക. എന്നിട്ട് ഇവിടോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യാമെങ്കിൽ ഇവിടെ ഫ്ലെക്സ് വൺ ദേവ് FP8-നുള്ള ഒരു Workflow കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെടുക്കുക.
ഓക്കെ, അപ്പോൾ ഈ മെസ്സേജ് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്യാം. ഓക്കെ, ആദ്യമേ നമുക്ക് ഈ ലോഡ് ചെക്ക് പോയിൻ്റ് എന്നുള്ള നോഡ് അത് വേണ്ട, ഈ മാർക്ക് ഡൗൺ not അതും വേണ്ട, അതും കളയാം. അപ്പോൾ ആദ്യമേ SRP എന്ന മോഡൽ ലോഡ് ചെയ്യാനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഡബിൾ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക ലോഡ് ഡിഫ്യൂഷൻ മോഡൽ. ഓക്കെ, ഇതാണ്. എന്നിട്ട് ഇവിടോട്ട് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിനകത്ത് SRPO select ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ റിഫൈൻ മോഡലാണ് വേണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക, മറ്റേതാണ് വേണ്ടതെങ്കിൽ അതെടുക്കുക. ഇനി GGUF models load ചെയ്യാനായിട്ട് വേറെ നോഡ് വേണ്ടി വരും, അത് ഞാൻ പോയെ പറഞ്ഞുതരാം. ഓക്കെ, സോ ഇനി എന്ത് വേണം, ഈ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ കെ സാമ്പിളറിൻ്റെ മോഡൽ ഇൻപുട്ടിനകത്തോട്ട് കൊടുത്താൽ മതി. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. ഇനി വേറെ കാര്യമുണ്ട്, ഈ ടെൻസെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന വർക്ക്ഫ്ലോയ്ക്കകത്ത് അവർ എക്സ്ട്രാ ആയിട്ടൊരു നോഡും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, മോഡൽ സാമ്പിളിംഗ് ഫ്ലക്സ് ഇതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ റിസൾട്ടിനകത്ത് ചെറിയ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം ഇത് ഇതിൻ്റെ ഇടയ്ക്കോട്ട് എങ്ങനെ ഇടാമെന്ന് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലോഡ് ഡിഫ്യൂഷൻ മോഡലിൻ്റെ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ മോഡൽ സാമ്പിളിംഗ് ഫ്ലെക്സിൻ്റെ മോഡൽ ഇൻപുട്ടിനകത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ മോഡൽ ഇൻപുട്ടിനകത്തോട്ട് കൊടുക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എന്നിട്ട് തീർച്ചയായിട്ടും ഈ മാക്സ് ഷിഫ്റ്റും ബേസ് ഷിഫ്റ്റും അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ തീർച്ചയായിട്ടും റെസൊല്യൂഷൻ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഇവിടെയും സെറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഇവിടെ താഴെ നിങ്ങൾ ഏത് റെസൊല്യൂഷനാണോ ഉപയോഗിക്കുന്നത് അത് ഇവിടെയും ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, രണ്ടിടത്തും ഒരേ റെസൊല്യൂഷൻ ഒറ്റ സമയം കൊണ്ട് സെറ്റ് ചെയ്യാൻ തന്നെ വേണ്ടി നമുക്ക് വേണമെങ്കിൽ രണ്ട് നോട്ട്സ് ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത്രയേ ഉള്ളൂ. ഡബിൾ ക്ലിക്ക് കൊടുക്കുക, എന്നിട്ട് സെർച്ച് ചെയ്യുക INT. Okay, ഇതാണ്, ഇതെടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടോട്ട് വെക്കാം. എന്നിട്ട് ഇവിടെ കൺട്രോൾ ആഫ്റ്റർ ജനറേറ്റർ എന്നുള്ളത് ഫിക്സ്ഡ് ആക്കാം. ഓക്കെ, എന്നിട്ട് ഈ INT എന്നുള്ളതിൽ ഡബിൾ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഇതിന് പേര് കൊടുക്കുക വിഡ്ത്ത്. ഓക്കെ, എന്നിട്ട് ഇത് നമുക്ക് ക്ലോൺ ചെയ്യാം. എന്നിട്ട് ഇതിലോട്ട് വെക്കാം. എന്നിട്ട് ഇതിന് പേര് കൊടുക്കാം ഹൈറ്റ്. ഓക്കെ, അത്രേ ഉള്ളൂ. എന്നിട്ട് എന്താണ് ഈ വിഡ്ത്തിൻ്റെ INTയുടെ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ മോഡൽ സാമ്പിളിംഗ് ഫ്ലെക്സിൻ്റെ വിഡ്ത്തിൻ്റെ ഇൻപുട്ടിനകത്തോട്ട് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഹൈറ്റും ഹൈറ്റിലോട്ട് കണക്ട് ചെയ്യാം. അത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് സൂം ഔട്ട് ചെയ്യാം. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മുടെ വിഡ്ത്ത് ഉണ്ടല്ലോ, INTയുടെ ഔട്ട് കൊണ്ടുവന്നിട്ട് MDST3 latent ഇമേജിൻ്റെ വിഡ്ത്തിൻ്റെ ഇൻപുട്ടിനകത്തോട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഹൈറ്റിൻ്റെയും ഹൈറ്റിലോട്ട് കണക്ട് ചെയ്യുക. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് എന്താ പറയുക, ഇവിടെ വിഡ്ത്തും ഹൈറ്റും സെറ്റ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെയും വരും, ഇവിടെയും വന്നോളൂ. ഓക്കെ, വളരെ സിമ്പിളാണ്. അപ്പം നമുക്കൊരു വാല്യൂ ആഡ് ചെയ്യാം. 1024 എടുക്കാം. ഹൈറ്റും അതേപോലെ തന്നെ 1024 എടുക്കാം. ഓക്കെ, ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്താൽ മതി. കണ്ടില്ലേ, രണ്ടിടത്തും എപ്പോഴെപ്പോഴും മാറ്റാൻ നിൽക്കണ്ട, നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് എൻകോഡേഴ്സ് ലോഡ് ചെയ്യാനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യണം. തീർച്ചയായിട്ടും ഇത് ഫ്ലെക്സ് 1 ദേവിനെ ബേസ് ചെയ്തിട്ടുള്ള മോഡലായതുകൊണ്ട് തന്നെ അതിനുപയോഗിക്കുന്ന ടെക്സ്റ്റ് എൻകോഡേഴ്സ് തന്നെ ഇതിനും ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. ആഡ് ചെയ്യുക ഡുവൽ ക്ലിപ്പ് ലോഡർ.
ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് നമ്മുടെ ക്ലിപ്പിൽ ഡോട്ട് സേവ് ടെൻസസ് എടുക്കുക. എന്നിട്ട് അടുത്ത T5XSL എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ FP8 ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, പിന്നെ ടൈപ്പ് SDXL നിന്നും മാറ്റിയിട്ട് ഫ്ലെക്സ് എടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ക്ലിപ്പ് ഔട്ട് കൊണ്ടുവന്നിട്ട് പോസിറ്റീവ് പ്രോംപ്റ്റിൻ്റെ ക്ലിപ്പ് ഇൻപുട്ടിനകത്തോട്ടും നെഗറ്റീവിനകത്തോട്ടും കൊടുക്കുക. തീർച്ചയായിട്ടും ഈ ഒരു മോഡലിലും നെഗറ്റീവ് പ്രോംപ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ ഇതൊരു ഡമ്മിയായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തത് ആഡ് ചെയ്യേണ്ടത് ലോഡ് VI എന്ന നോഡാണ്. ഇതാണ്, ഇവിടെ കൊണ്ടിടാം. എന്നിട്ട് ഇതിൻ്റെ VI നെയിമിനകത്ത് നമുക്ക് A.save tensors എന്നുള്ളത് എടുക്കാം, സേവ് ടെൻസസ്. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ VI out കൊണ്ടുവന്നിട്ട് VI D കോഡിൻ്റെ VI ഇൻപുട്ടിനകത്തോട്ട് കൊടുക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. നമ്മൾ ഓൾമോസ്റ്റ് ഫിനിഷായി. ഇനി ചെയ്യേണ്ട കെ സാമ്പിളറിനകത്ത് കുറച്ച് മാറ്റം വരുത്തണം. സ്റ്റെപ്സ് നമുക്ക് 50 എടുക്കാം. CFG value 1.0 എടുക്കാം. സാമ്പിളർ ഓയിലർ എടുക്കാം. സ്കെഡ്യൂളർ സിമ്പിൾ ഉപയോഗിക്കാം, നോർമൽ ഉപയോഗിക്കാം, വേണമെങ്കിൽ ബീറ്റ് ഉപയോഗിക്കാം. ഓക്കെ, സോ എന്തായാലും ഞാൻ നോർമൽ എടുക്കുകയാണ്. ഇതല്ലാതെ തന്നെ സാമ്പിളർ നമുക്ക് ഈ മൾട്ടി റെസ് എന്ന് പറയുന്നത്, അത് സോറി റെസ് മൾട്ടി സ്റ്റെപ്പ്, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. തീർച്ചയായിട്ടും ഗൈസ് നിങ്ങൾ പല പല സാമ്പിളർ വെച്ച് ട്രൈ നോക്കൂ എന്ത് വ്യത്യാസമാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, സോ തീർച്ചയായിട്ടും ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു Workflow ആണ്. ഇനി നമുക്കൊരു പ്രോംപ്റ്റ് ഒന്ന് ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു പ്രോംപ്റ്റ് കോപ്പി ചെയ്യുന്നു. എന്നിട്ട് പോസിറ്റീവ് പ്രോംപ്റ്റിനകത്തോട്ടിടുന്നു. ഇനി നമുക്കിതൊന്ന് റൺ ചെയ്തിട്ട് നോക്കാം എങ്ങനെ റിസൾട്ട് ഉണ്ടെന്നുള്ളത്. അങ്ങനെ ജനറേഷൻ കംപ്ലീറ്റ് ആയി. നമുക്ക് ആ ഒരു ഇമേജ് എടുത്തു നോക്കാം. ഇതാണ്, നോക്കിയേ, നല്ല രീതിയിലാണ് സ്കിന്ന് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? ചെറിയ ചെറിയ പാടുകളും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്. ഓക്കെ, സോ ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് ആദ്യമേ സീഡൊന്ന് ഫിക്സ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇനി അടുത്ത മറ്റൊരു SRP ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് നോക്കാം. എന്നിട്ടൊന്ന് ചെറിയൊരു കമ്പാരിസൺ നോക്കാം. ഓക്കെ, സോ ഞാൻ മറ്റേ SRP എടുക്കുന്നു, അതായത് റിഫൈൻഡ് അല്ലാത്ത SRP എടുക്കുകയാണ്. നേരത്തെ ഉപയോഗിച്ച പ്രോംപ്റ്റ് തന്നെ ഉപയോഗിക്കുന്നു. ഈ തവണ ഞാൻ ഒരു സീഡ് ഫിക്സ് ചെയ്തേക്കാണ്. ഓക്കെ, സോ ഇനി നമുക്ക് റൺ ചെയ്തിട്ട് ശേഷം റിഫൈൻ മോഡൽ കൂടി റൺ ചെയ്തിട്ട് തമ്മിലുള്ള കമ്പാരിസൺ ഒന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ജനറേഷൻ കംപ്ലീറ്റ് ആയി. നമുക്ക് ഇമേജ് ഒന്ന് എടുക്കാം. The image. Okay, അപ്പം ഇതിൻ്റെ റിസൾട്ട് കുഴപ്പമില്ല, നല്ലൊരു റിസൾട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. സോ ഇനി നമുക്ക് ആ റിഫൈൻഡ് മോഡൽ ഒന്ന് എടുക്കാം. ഓക്കെ, സോ റിഫൈൻഡ് മോഡൽ എടുക്കാം. ലോഡ് ഡിഫ്യൂഷൻ മോഡലിനകത്ത് വരുന്നു, നമ്മുടെ റിഫൈൻ മോഡൽ എടുക്കുന്നു. എന്നിട്ട് നമുക്ക് റണ്ണ് ചെയ്തിട്ട് നോക്കാം. അങ്ങനെ ജനറേഷൻ കംപ്ലീറ്റ് ആയി. നമുക്ക് ഇമേജ് ഒന്ന് എടുക്കാം, ഓപ്പൺ ചെയ്യാം. ഇതാ നോക്കിയേ, നേരത്തേതിനേക്കാളും കുറച്ചും കൂടി ക്ലാരിറ്റി വന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ കുറച്ചും കൂടി കോൺട്രാസ്റ്റ് വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ട്, ആ ഒരു വെളിച്ചം കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ഓക്കെ, സോ ഇതും നമ്മൾ നേരത്തെ കൂടി നോക്കിയാൽ മനസ്സിലാകും, കണ്ടില്ലേ, ഇത് കുറച്ചും കൂടി ഡള്ളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം ഇത് കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടല്ലേ? ഓക്കെ, സോ കൊള്ളാം അല്ലേ? സോ ഗൈസ്, തീർച്ചയായിട്ടും അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് റിഫൈൻ മോഡൽ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ റിഫൈൻ മോഡൽ ട്രൈ ചെയ്യുക, റിഫൈൻ അല്ലാതെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യുക. ഓക്കെ, സോ ഇത് രണ്ടും നമുക്ക് ഇനിയൊന്ന് ക്ലോസ് ചെയ്യാം. ഇനി GGUF model എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമേ ഈ ലോഡ് ഡിഫ്യൂഷൻ മോഡൽ എന്ന് പറയുന്ന നോഡ് കളയാം. എന്നിട്ട് സെർച്ച് ചെയ്യാം GGUF loader. Okay, GGUF loader ഇതാണ്. അപ്പോൾ ഇത് വന്നിട്ട് GGUF എന്ന് പറയുന്ന ഒരു കസ്റ്റം നോട്ട് പാക്കിനകത്ത് വരുന്നതാണ് കേട്ടോ. അത് വന്നിട്ട് കൽക്കൂസാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. സോ ഈ GGUF loader എടുക്കാം. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് SRPOയുടെ GGUF model ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ മോഡൽ സാമ്പിളിംഗ് ഫ്ലെക്സിൻ്റെ മോഡൽ ഇൻപുട്ടിനകത്തോട്ട് കണക്ട് ചെയ്യാം. അത്രേ ഉള്ളൂ. എന്നിട്ട് ജനറേറ്റ് ചെയ്ത് തുടങ്ങാവുന്നേ ഉള്ളൂ. നേരത്തെ ഉപയോഗിച്ച സെറ്റിങ്സ് ഒക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഗൈസ് നിങ്ങൾ പല സെറ്റിങ്സിൽ ട്രൈ നോക്കുക. ഓക്കെ, അത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളും ഈ മോഡൽ ട്രൈ നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും വരാം മറ്റൊരു വീഡിയോ ആയിട്ട്.